നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ രാജാക്കാടിനടുത്ത് കള്ളിമാലി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന 1ഏക്കർ 40സെന്റ് സ്ഥലമാണ് കേട്ടോ. ഹോം സ്റ്റേ പർപ്പസിനും അതുപോലെ റിസോർട്ടിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ഈ കാണുന്ന ടാർ റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. ടാർ റോഡിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള പ്രൈവറ്റ് വഴി ഇതാണ് കേട്ടോ. സ്ഥലം നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. വാഹനങ്ങൾ നമ്മുടെ സൈറ്റിലേക്ക് ഇറങ്ങി വരുന്നതാണ്. സ്ഥലം നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ സീസണിൽ നല്ല തണുപ്പൊക്കെ ഉള്ളൊരു മേഖല കൂടിയാണ്. തൊട്ടടുത്തൊക്കെ നിരവധി റിസോർട്ടുകളും ഹോം സ്റ്റേകളൊക്കെ ഉള്ളൊരു മേഖലയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് ബിൽഡിങ്ങിന് പെർമിറ്റ് ഉള്ളതാണ്. 1ഏക്കർ 40സെന്റിന് നമുക്ക് ഡോക്യുമെൻ്റൊക്കെ നിലവിൽ ക്ലിയർ ആണ് കേട്ടോ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല, ചെറിയ ചെരിവേ ഉള്ളൂ സ്ഥലത്തിന്. അതുപോലെ കുറച്ച് ഭാഗം നമുക്ക് ഒത്തിരി നിരപ്പുള്ള സ്ഥലമുണ്ട്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം നമ്മൾ കുഴലടിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. കുഴലടിച്ചാൽ വെള്ളം കിട്ടുന്ന മേഖലയാണ്. തൊട്ടടുത്തൊക്കെ കുഴലൊക്കെ അടിച്ചിട്ട് വെള്ളം കിട്ടിയ മേഖലയാണ്. ഡാമിലെ വെള്ളം കയറി കിടക്കുന്നതാണ് ഈ കാണുന്നത്.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 1.5 CR ആണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം സ്ഥലത്തിന് നല്ല മാർക്കറ്റുള്ള മേഖലയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.
അതെ, ഈ മണ്ണെന്ന് വെച്ചാലും കണ്ടേക്കാം. വഴി നോക്കിയിട്ട് വഴിയിൽ ഇറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് തിരിച്ച് പ്രധാനമായിട്ട് ചെന്നിരുന്നു.